Hello, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന masala കാടമുട്ടയിൽ നിന്നും വ്യത്യാസമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സ്റ്റാർട്ടറൊക്കെ പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു Saucy കാടമുട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസിയാണ് ഉണ്ടാക്കാൻ, നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ Saucy കാടമുട്ട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 20ഓളം കാടമുട്ട പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സോസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു ചെറിയ ബൗൾ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് സോയാ സോസാണ്. അപ്പോൾ സോയാ സോസ് 1 ടീസ്പൂണ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ സോസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോസിൽ ആവശ്യത്തിന് ഉപ്പ് ഉണ്ടാവും, അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നെ 1 ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി എരിവിനായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കാം, അല്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമ്മളുടെ തൊലി കളഞ്ഞെടുത്തിട്ടുള്ള കാടമുട്ട ഇട്ട് കൊടുക്കാം. കാടമുട്ട ഈ ഓയിലിലേക്ക് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇനി കാടമുട്ട നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ ഓയിലിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ട, ചെറുതായിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് പ്ലേറ്റിൽ നിന്നും ഈ പാനിൽ നിന്നും മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. സോസ് പാനിലേക്ക് മാറ്റിയിട്ട് ചെറിയ ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ആ സോസ് ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. സോസിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോവണം. അത്രയും സമയം ഒന്ന് സോസും തിക്കായി വരുന്നത് വരെ ചെറിയ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കാടമുട്ട ഇട്ടിട്ട് നന്നായിട്ടിത് മിക്സാക്കി എടുക്കാം. കാടമുട്ടയിൽ ആ സോസൊക്കെ ഒന്ന് പൊതിഞ്ഞിരിക്കുന്ന ആ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മല്ലിയില വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്യാം. ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇനി നമുക്കിത് ചൂടോട് കൂടിയിട്ട് കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ സോസിൻ്റെ ടേസ്റ്റ് അതുകൊണ്ട് നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കും. എരിവൊന്നുമില്ല, കൂടുതൽ എരിവ് പാകത്തിനുള്ള എരിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.